ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. നായയെ കൊല്ലാൻ വേണ്ടി നബി ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു വചനം പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു വിശദീകരണമാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. സഹോദരങ്ങളെ, ആ രൂപത്തിലുള്ള ഒരു വചനം നമുക്ക് നമ്മുടെ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ട്. പക്ഷേ അത് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഞാൻ ഈ പറയുന്നത് ആദ്യാവസാനം ശ്രദ്ധിക്കണമെന്നാണ് ഉണർത്തുവാനുള്ളത്. മഹാനായ ഇമാം അബൂദാവൂദ് അദ്ദേഹത്തിൻ്റെ സുനനിൽ 2845-ാം നമ്പറായിട്ട് കൊടുക്കുന്ന വചനം, അൻ അബ്ദുല്ലാഹിബ്നു മുഗഫൽ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അബ്ദുല്ലാഹിബ്നു മുഗഫൽ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിരിക്കുന്നു, ലൗലാ അന്നൽ കിലാബ ഉമ്മത്തും മിനൽ ഉമമി ലഅമർതു ബിഖത്ലിഹാ. നായകൾ പല സമൂഹങ്ങളുള്ള കൂട്ടത്തിലൊരു സമൂഹം ആയിരുന്നില്ല എങ്കിൽ ഞാനതിനെ വധിക്കാൻ കൽപ്പിക്കുമായിരുന്നു. ഫഖതുലു മിൻഹൽ അസ്വദൽ ബഹീം. അതുകൊണ്ട് നിങ്ങൾ അതിൽപ്പെട്ട കറുത്ത മൃഗത്തെ കൊല്ലുക എന്നുള്ളതാണ് റസൂലുള്ള പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇത് കൃത്യമായിട്ട് ഒന്നുകൂടെ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരു ഹദീസിൽ കാണാം, അൽ കൽബുൽ അസ്വദു ഷൈത്വാൻ, കറുത്ത നായ പിശാച്ചാണ് എന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് സംഗതികളും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഈ സംസാരം ആദ്യാവസാനം ശ്രദ്ധിക്കണമെന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ 17-ാം അധ്യായം 44-ാം സൂക്തത്തിൽ അള്ളാഹു പറയുന്ന കാര്യം വളരെ ശ്രദ്ധേയമാണ്. വ ഇമ്മിൻ ഷൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി. അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് അവനെ വാഴ്ത്തുന്ന, അവനെ പ്രകീർത്തിക്കുന്നതല്ലാതെ ഒന്നും ഈ പ്രപഞ്ചത്തിലില്ല എന്നുള്ള. വ ഇമ്മിൻ ഷൈഇൻ, അപ്പോ നായകൾ ഉൾപ്പെടെയുള്ള ജീവികൾ അള്ളാഹുവിനെ സ്തുതിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യുന്നു, എല്ലാ ജീവജാലങ്ങളും. അതാണ് ഈ വചനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. സഹീഹുൽ ബുഖാരിയിലെ 2363-ാം നമ്പർ വചനം നമുക്കെല്ലാവർക്കും അറിയാം. അതായത് മരുഭൂമിയിൽ വെള്ളത്തിന് ദാഹിച്ച് വലഞ്ഞ് ഒരു നായ മണ്ണ് കപ്പുന്നത് കണ്ടപ്പോൾ വളരെ പ്രയാസപ്പെട്ട് ദാഹിച്ച് സഞ്ചരിച്ച് വന്ന ഒരാളൊരു കിണറിൽ ഇറങ്ങി വെള്ളം കുടിച്ച ശേഷം ആ കിണറിൽ നിന്ന് കയറി വരുമ്പോഴാണ് ഈ നായ ദാഹിച്ച് വലയുന്നത് കാണുന്നത്. അങ്ങനെ ആ നായക്ക് വീണ്ടും അത് വെള്ളം കൊടുക്കാൻ വേണ്ടി വീണ്ടും കിണറിലിറങ്ങി.
വെള്ളം പ്രയാസപ്പെട്ടതെന്ന് കൊണ്ടുവന്ന നായക്ക് കൊടുത്ത്, അത് ഹദീസിൽ പറയുന്നുണ്ട്, സഹീഹുൽ ബുഖാരി 2363, ഫസഖൽ കൽബ, ആ നായക്ക് വെള്ളം കുടിക്കാൻ നൽകി, ഫശക്കറല്ലാഹു ലഹു, അങ്ങനെ അള്ളാഹു ആ വ്യക്തിയോട് നന്ദി കാണിച്ചു, ഫഗഫറ ലഹു, അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അള്ളാഹു അദ്ദേഹത്തിന് അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുത്തുകൊണ്ടാണ് അള്ളാഹു അവനോട് ആ സൽപ്രവർത്തിക്ക് നന്ദി ചെയ്തത് എന്നുള്ളതാണ്. അപ്പൊ സഹോദരങ്ങളെ, അതായത് ഒരു നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ സ്വർഗം ഒരാൾക്ക് പാപങ്ങൾ പൊറുക്കപ്പെടാൻ നിമിത്തമായി എന്നാണ് ഈ വചനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻആം 38-ാമത്തെ വചനം പഠിപ്പിക്കുന്നത് എന്താ? വമാമിൻ ദാബ്ബത്തിൻ ഫിൽ അർളി വലാ ത്വാഇരിൻ യതീറു ബിജനാഹൈഹി ഇല്ലാ ഉമമുൻ അംസാലുക്കും. ഭൂമിയിലുള്ള ഏതൊരു ജന്തുവാകട്ടെ, വലാ ത്വാഇർ ഏതൊരു പക്ഷിയാകട്ടെ, യതീറു ബിജനാഹൈഹി രണ്ട് ചിറകുകൾ കൊണ്ട് പാറിപ്പറക്കുന്ന ഏതൊരു പക്ഷിയാകട്ടെ, ഭൂമിയിലുള്ള ഏതൊരു ജന്തുവാകട്ടെ, ഇല്ലാ ഉമമുൻ അംസാലുക്കും, നിങ്ങളെപ്പോലെയുള്ള സമുദായങ്ങളാകുന്നു അല്ലെങ്കിൽ സമൂഹങ്ങളാകുന്നു അവർ എന്നുള്ളതാണ്. അതായത് മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് പക്ഷികൾക്ക്, അതുപോലെ മൃഗങ്ങൾക്ക്, ആ മൃഗങ്ങളുടെ ഇടയിലുള്ള പക്ഷികൾക്കിടയിലുള്ള വ്യത്യസ്ത ഇനം, അവരൊക്കെ ഓരോ സമുദായങ്ങളാണ്. നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, അത് നായകളാകട്ടെ, സിംഹമാകട്ടെ, പശുവാകട്ടെ, ആടാവകട്ടെ, ഉറുമ്പാകട്ടെ, അല്ലെങ്കിൽ വെട്ടുകിളികളാകട്ടെ, എന്തെല്ലാം സംഭവങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്, എന്തെല്ലാം പക്ഷി മൃഗാദികൾ, അതുപോലെ തന്നെ പിന്നെ പലതരമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാം പലതരം സമൂഹങ്ങളാകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ സമൂഹങ്ങൾ തീർച്ചയായും അത് അതിൻ്റെ ഭക്ഷണവും അതിൻ്റെ വെള്ളവും അത് അതിൻ്റെ ആഹാരങ്ങൾ അത് അന്വേഷിക്കുന്നു. ജിന്നുകൾ ഇങ്ങനെ സമൂഹമാണ് എന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്തു അൻആം 130-ാമത്തെ വചനത്തിൽ കാണാം. യാ മഅശറൽ ജിന്നി വൽ ഇൻസി അലം യഅ്തികും റുസുലും മിൻകും എന്നുള്ള ഒരു ചോദ്യം. അപ്പോൾ ഇവിടെയൊക്കെ എന്താണ്, ഓരോ സമുദായങ്ങളാണ് ഈ ജീവജാലങ്ങൾ എന്ന് അറിയിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കുക, ഈ ഹദീസിൽ എന്താ പറയുന്നത്? ഇതൊരു സമുദായമായിരുന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ അതിനെ വധിക്കാൻ വേണ്ടി കൽപ്പിക്കുമായിരുന്നു. തീർച്ചയായിട്ടും അതൊരു സമുദായമാണ്, ഒരു ഉമ്മത്താണ്, ഒരു സമൂഹമാണ്. അതുകൊണ്ടാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ വധിക്കാൻ കൽപ്പിക്കാതിരുന്നത് എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെ കൽപ്പിച്ചാലോ അത് പാടെ പിന്നെ അതിൻ്റെ ആ വംശനാശം സംഭവിച്ചു പോകും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നായകൾ എന്ന് പറയുമ്പോൾ മറ്റുള്ള പല ജീവജാലങ്ങളും മനുഷ്യ സമൂഹത്തിന് അതുകൊണ്ട് പ്രയോജനമുണ്ട് എന്നതുപോലെ നായകൾ കൊണ്ടും സമൂഹത്തിന് പ്രയോജനമുണ്ട്. നമുക്കറിയാം, വീടുകൾ, പിന്നെ വീടുകൾ, അതുപോലെ തന്നെ ആടുകളെ സംരക്ഷിക്കാൻ, കൃഷിയിടങ്ങൾ സംരക്ഷിക്കാൻ, വേട്ടയാടാൻ, അങ്ങനെ പലതരം പ്രയോജനങ്ങൾക്കും മനുഷ്യൻ ഇത് ഉപയോഗിക്കുന്നു. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മായിദ 4-ാമത്തെ വചനത്തിൽ 5-ാം അധ്യായം 4-ാം സൂക്തത്തിൽ അല്ലാഹു തആല പറയുന്നത് ഫകുലു മിമ്മാ അംസക്ന അലൈക്കും, ഈ വേട്ട മൃഗങ്ങൾ പിടിച്ചു കൊണ്ടുവരുന്നതിൽ നിന്നും നിങ്ങൾ ഭക്ഷിക്കുക എന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പോ നായ നമുക്കറിയാം, പരിശീലനം നൽകപ്പെട്ട നായ അത് വേട്ടയാടി കൊണ്ടുവരുന്ന കഴിക്കാൻ പറ്റുന്നതായ മൃഗം, ഒരു മുയല് ഉദാഹരണം. അപ്പോൾ അതിനെ നമുക്കെന്താ ഭക്ഷിക്കാം എന്നാ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വേട്ടയാടാൻ നായയെ ഉപയോഗിക്കാം. നിങ്ങൾ നോക്കൂ, ഹദീസിൽ കാണാം, വഅയ്യുമാ അഹ്ലു ദാരിൻ ഹബസു കൽബൻ ലൈസ കൽബ സ്വൈദിൻ ഔ സറഇൻ ഔ മാഷിയത്തിൻ നഖസ മിൻ അജ്രിഹിം കുല്ല യൗമിൻ ഖിറാത്ത്. ഏതൊരു വീട്ടുകാരാവട്ടെ അവരൊരു നായയെ വളർത്തുന്നുണ്ട്, എന്നാൽ അതെന്തല്ല, ലൈസ കൽബ സ്വൈദിൻ വേട്ടയാടാനുള്ള നായയല്ല, ഔ സറഇൻ കൃഷിക്ക് ഉപയോഗിക്കുന്ന നായയല്ല, കൃഷി കാർഷികോൽപ്പന്നങ്ങൾ സംരക്ഷിക്കാനും അതുപോലുള്ള കൃഷിയുടെ പിന്നെ ആ കാർഷിക പിന്നെ പാടങ്ങളിൽ ഒക്കെ, ഔ മാഷിയത്തിന് അതല്ലെങ്കിൽ ആടുകൾ, ഇതിനൊക്കെ സംരക്ഷിക്കാനുള്ള ഇതുമായി ബന്ധപ്പെട്ട നായകളല്ല. മറിച്ച് ഈ മൂന്ന് കാര്യങ്ങൾക്കൊഴികെ ഒരാൾ നായയെ വളർത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വീട്ടുകാർ നായയെ വളർത്തുകയാണെങ്കിൽ നഖസമിൻ അജ്രിഹിം കുല്ലയൗമിൻ ഖിറാത്ത്, അവരുടെ മറ്റുള്ള അമലു സ്വാലിഹാത്തുകളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഓരോ ദിവസവും ഓരോ ഖിറാത്തുകൾ അത് കുറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും നായകളിൽ നിന്ന് പ്രയോജനമുണ്ട് എന്നാണ് നമ്മൾ ഇതുവരെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇനി ഇവിടെ കൊല്ലാൻ പറഞ്ഞ നായ എന്ന് പറയുന്നത്, അതിനെ സംബന്ധിച്ച് ഒരു അഭിപ്രായം എന്ന് പറയുന്നത് വ അമ്മാ ഖത്ലുഹു കിലാബൽ മദീന, മദീന മുനവ്വറയിലുള്ള നായകളെ കൊല്ലുക എന്നുള്ളതാണ് ഒരു അഭിപ്രായമാണത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മദീന മുനവ്വറ എന്ന് പറയുന്നത് അവിടെ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തില് മഹ്ബിതു വഹയില്ലാഹി തആല മഅ മലായികതിഹി, അത് വഹയി ദിവ്യബോധനം ഇറങ്ങുന്ന സ്ഥലമാണ്. മലായിക്കത്തുകൾ വരുന്ന ദിവ്യബോധനം കൊണ്ട് വഹയി കൊണ്ട് ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ നായകളുള്ള സ്ഥലത്ത് മലായിക്കത്ത് പ്രവേശിക്കുകയില്ല എന്നുള്ള കാര്യമാണ് അങ്ങനെയുള്ള പിന്നെ വിശദീകരിക്കുന്ന പണ്ഡിതന്മാർ പറയുന്നത്.
അതുകൊണ്ടാണ് നായയെ കൊല്ലാൻ വേണ്ടി പറഞ്ഞത് എന്ന് പറയുന്നു. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂല് ആ പറഞ്ഞ വചനത്തിന്റെ താല്പര്യം എന്ന് പറയുന്നത് മഹാനായിട്ടുള്ള ഇമാം സുയൂത്തിയുടെ ഒരു പിന്നെ വ്യാഖ്യാനമുണ്ട് സുനൻ ഇബ്നു മാജക്ക്. അതിൽ കാണാം, സുമ്മസ്തഖറ ശറഅ അലൻ നഹ്യി മിൻ ഖത്ലി ജമീഇൽ കിലാബി അല്ലതി ലാ ലററ ഫീഹാ ഹത്തൽ അസ്വദൽ ബഹീമ തീബി എന്ന് പറഞ്ഞാൽ നായയെ കൊല്ലാൻ പാടില്ല എന്നാ. സുമ്മസ്തഖറ ശർഉ അലൻ നഹ്യി, പാടില്ല എന്നതിലാണ് ശറഅ് അഥവാ ശരീഅത്ത് പിന്നെ ഉറച്ചു നിൽക്കുന്നത്. മിൻ ഖത്ലി ജമീഇൽ കിലാബ്, മുഴുവൻ നായകളെയും കൊല്ലുന്നത് വിരോധിച്ചു എന്നുള്ളതിൽ, അല്ലത്തി ലാ ലററ ഫീഹാ, നാടിനോ ജനങ്ങൾക്കോ പ്രയാസം സൃഷ്ടിക്കാത്ത അങ്ങനെയുള്ള നായകളെ കൊല്ലുന്നത് വിരോധിച്ചിട്ടുണ്ട് എന്നർത്ഥം. ഹത്തൽ അസ്വദൽ ബഹീം തീബി, അതായത് ഇപ്പൊ കറുത്ത നായ എന്ന് പറഞ്ഞു, ആ കറുത്ത നായകളുടെ കൂട്ടത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള നായകൾ ഉണ്ട് എങ്കിൽ അതിനെ കൊല്ലാൻ പാടില്ല എന്നതിലാണ് ഷറ നിൽക്കുന്നത് എന്നാണ് ഷറഹു സുനൻ ഇബ്നു മാജ എന്ന് പറയുന്ന ഗ്രന്ഥം ഇമാം സുയൂത്തിയുടെ ആ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നത്. കാരണം ഇമാം ഫി മുസ്നദ് ജാബിർ റളിയല്ലാഹുവിന്റെ മുസ്നദിൽ പറയുന്ന ഒരു കാര്യം, ഖാല അമർന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഖത്ലിൽ കിലാബി സുമ്മ നഹാ അൻ ഖത്ലിഹാ. ആദ്യകാലത്ത് നായയെ കൊല്ലാൻ വേണ്ടി കൽപ്പിച്ചു, പിന്നീട് അത് വിരോധിച്ചു എന്നാണ്. അപ്പൊ ആദ്യകാലത്താണ് നായയെ കൊല്ലാൻ കൽപ്പിച്ചത്, പിന്നീട് വിരോധിച്ചു. പിന്നീട് ഇസ്ലാമിന്റെ ഒരു നിയമം എന്ന് പറയുന്നത് ഉപദ്രവമില്ലാത്ത, ജനങ്ങൾക്ക് ദോഷം ചെയ്യാത്ത, ഉപദ്രവം ചെയ്യാത്ത ഒരു നായ, കറുത്ത നായ ഉൾപ്പെടെയുള്ളവയെ പിന്നെ കൊല്ലാൻ പാടില്ല എന്നുള്ള ആ വിരോധത്തിലാണ് പിന്നെ ഇസ്ലാം ഉറച്ചു നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ കറുത്ത നായ പിശാച്ചാണ് എന്ന് പറഞ്ഞല്ലോ. അതിനെ സംബന്ധിച്ച് മഹാനായിട്ടുള്ള ഇമാം അബ്ദുൽ ബർ അൽ ഖുർത്തുബി അദ്ദേഹത്തിന്റെ അൽ ഇസ്തിദ്കാർ എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്, അന്നൽ കൽബൽ ബഹീമൽ അസ്വദ ശൈത്വാനുൻ ഔ ബഈദും മിനൽ ഖൈർ വൽ മനാഫിഅ കരീബും മിനൽ ദുർ. ശൈത്താൻ അത് പിശാച്ചാണ് എന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് നന്മയിൽ നിന്ന്, ഉപകാരങ്ങളിൽ നിന്ന് അത് അകലെയാണ്. അത് ലുറും അഥവാ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടും ഉപദ്രവവും ഉണ്ടാക്കുന്ന പിന്നെ അതിനോട് അതാണ് അതിൻ്റെ ഒരു ശൈലി എന്നുള്ളതാ. ആ രൂപത്തിലുള്ളൊരു പ്രയോഗമാണ് എന്ന് ഈ ഗ്രന്ഥത്തിൽ വന്നിട്ടുണ്ട്. ഇതാണ് നമുക്ക് സൂചിപ്പിക്കുവാനുള്ളത്. എല്ലാ ജീവികളോടും കരുണ കാണിക്കുക എന്നാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തത്വം എന്ന് മനസ്സിലാക്കുക. ഉറുമ്പുകളോട് പോലും ഇത് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കുക. മുഖത്ത് ചൂടുവെക്കപ്പെട്ട ഒരു മൃഗം ആ മദീനയിലൂടെ പോയപ്പോൾ ഒരു കഴുതയുടെ മുഖത്താണ് ചൂടുവെക്കപ്പെട്ടത്. അപ്പോൾ റസൂൽ എന്താ പറഞ്ഞത്? ഇതിനെ ചൂടുവച്ചവനെ അള്ളാഹുവിൻ്റെ ലഅനത്തുണ്ടാകട്ടെ എന്നാ റസൂൽ പറഞ്ഞത്. അപ്പോൾ എല്ലാ മൃഗങ്ങളോടും കരുണ കാണിക്കുക. അതോടൊപ്പം നായകളുടെ കൂട്ടത്തിൽ നമുക്കറിയാം, ചിലപ്പോൾ ജനങ്ങൾക്ക് വളരെയധികം ദോഷം ചെയ്യുന്ന ഉപദ്രവകരമായിട്ടുള്ള അവസ്ഥ ഉണ്ടാക്കുന്ന നായകളുണ്ടാകും. അപ്പം അതിനെ കൊല്ലുന്നതിന് വിരോധമില്ല. അത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു വിശദീകരണം എന്ന് മനസ്സിലാക്കുക. റബ്ബ് അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.